ഒരുപാട് പുതിയ പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ കോംബോ ഓഫറുകളുമായിട്ട് നമ്മുടെ ആശാൻ്റെ ചൂണ്ടക്കട പഴയ സ്ഥലത്ത് നിന്ന് പുതിയ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് ആ ഓഫറുകൾ എന്നുള്ളത്, അതേപോലെ എന്തൊക്കെയാണ് പുതിയ പ്രൊഡക്റ്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് ഈ കടയിലുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കടയുടെ പുതിയ ലൊക്കേഷൻ വരുന്നത് ഷൊർണൂരിൽ നിന്ന് നമ്മൾ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ആറ്റൂര് സെൻറ്റർ കഴിഞ്ഞതിന് ശേഷം ഇടത് ഭാഗത്തായിട്ട് ഒരു 50 മീറ്റർ അകലെയായിട്ട് ആശാൻ്റെ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് പുതിയ കെട്ടിടം. മൾട്ടി ഹുക്കുകളും അതേപോലെ തന്നെ സ്പൈഡർ ഹുക്കുകളും ഇവിടെ നമ്മൾ ഹോൾസെയിൽ പ്രൈസായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ ആശാനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും കൊറിയർ അയച്ചു തരും കേട്ടോ. 8 മുതൽ 13 വരെയുള്ള സൈസ് ഹുക്കുകളിലാണ് സ്പൈഡർ ഹുക്ക് അതേപോലെ തന്നെ മൾട്ടി ഹുക്ക് ചെയ്യുന്നത്. അത് ആവശ്യത്തിനനുസരിച്ചിട്ട് ചെയ്ത് തരുന്നതാണ്. സോൾട്ട് വാട്ടറിലും ഫ്രഷ് വാട്ടറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല കിടിലൻ പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഓഫറിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസുകൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല കിടിലനൊരു റോഡ്, അതേപോലെ തന്നെ 5000-ൻ്റെ നല്ല സൂപ്പർ ഒരു റീലും. നമുക്ക് സോൾട്ട് വാട്ടറിൽ ഹെവി ആയിട്ട് മീൻ പിടിക്കാനും അത്യാവശ്യം ബ്രെയ്ഡൊക്കെ കയറുന്ന നല്ല തരത്തിലുള്ള ഒരു റീലും അതേപോലെ തന്നെ അതിന് മികച്ചതായിട്ടുള്ള ഒരു റോഡും കൂടിയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഇതിലേക്ക് നമ്മളൊരു ബെല്ല്, അതേപോലെ തന്നെ അതിലേക്കുള്ള ബ്രൈഡ്, ഒരു സ്പൈഡർ ഹുക്ക്, അതേപോലെ ഒരു ലോക്ക്, ഇതെല്ലാം കൂടി നമ്മളാകെ ഇതിന് ചാർജ് ചെയ്യുന്നത് 1700 രൂപ മാത്രമാണ്. ഇനി 1600 രൂപക്കാണെന്നുണ്ടെങ്കിൽ ഈ കയ്യിലിരിക്കുന്ന റോഡും അതേപോലെ തന്നെ ഈ 5000-ൻ്റെ റീലും ആ കയ്യിലിരിക്കുന്ന ആ ബ്രൈഡും നിങ്ങൾക്ക് 1600 രൂപക്കും സ്വന്തമാക്കാം കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നല്ല കിടിലനൊരു കോംബോ ആണ്. ബൈക്കാസ്റ്റ് റോഡാണ്, ടെലിസ്കോപ്പിക്കിന്റെ റോഡാണ്. അതേപോലെ തന്നെ അതിക്ക് നല്ലൊരു ബൈക്കാസ്റ്റ് റീലും ഉണ്ട്, നല്ല ഹെവി ആയിട്ടുള്ള മീൻപിടുത്തത്തിനൊക്കെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇതിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരിക കേട്ടോ. ഇതുമ്മ പിടിച്ച മീൻ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരിക. അപ്പോൾ ഈ 2000 രൂപയുടെ ചൂണ്ടയിൽ ഇന്ന് അടിച്ചു കയറിയ രണ്ടാമത്തെ ഹെവി ചെറുമീനാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ ബ്രൈഡും നമ്മളിതിൽ ഈ കോംബോയിൽ നമ്മൾ ബ്രൈഡും ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ ഈ ചൂണ്ടയുടെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2000 രൂപയാണ് ഇതിൻ്റെ പ്രൈസായിട്ട് നമുക്ക് വരുന്നത്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ബൈക്കാസ്റ്റിൻ്റെ ടെലിസ്കോപ്പിക് റോഡാണ്. നമുക്ക് എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും കൊണ്ടുപോകാം. ആകെ ഇത്ര ലെങ്ത് ആയിട്ടേ വരുന്നുള്ളൂ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് ഈ മോണോലൈന്, അതായത് പെട്ടെന്ന് പൊട്ടുകയാണ്, നമ്മൾ ഏത് ബ്രാൻഡ് വാങ്ങിക്കഴിഞ്ഞാലും ചെറിയ മീനൊക്കെ പിടിക്കുമ്പോൾ കല്ലിലൊന്ന് ഉടക്കുമ്പോഴേക്ക് പൊട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടുള്ള ഒരു മോണോലൈനാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അതായത് 30 mm ഇതിൽ നമുക്ക് ഇവർ കാണിക്കുന്നത് 12-10 kg വരെയുള്ള മീനുകളെ നമുക്ക് വലിച്ചു കയറ്റാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രോങ് നമുക്ക് എത്ര ഉണ്ട് എന്നൊന്ന് പരീക്ഷിച്ച ഒരു വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ. ഈ 30 mm മോണോലൈനിൽ പിടിച്ച ഒരു ഹെവി സൈസ് വരാലാണ് കേട്ടോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഏകദേശം 1 കിലോൻ്റെ അടുത്ത് വരുന്ന വരാലാണ് ഇത്. നമ്മൾ നമ്മുടെ ചൂണ്ടയിൽ ബ്രൈഡ് ചുറ്റുന്നതിന് പകരം മോണോലൈന് കെട്ടിയിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ട് പിടിച്ചിട്ടുള്ള വരാലാണിത്.
ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഫ്രോഗുകളാണ് ആശാൻ ഇവിടെ തിരഞ്ഞെടുത്തിട്ട് ഡിസ്പ്ലേയിലിട്ടിട്ടുള്ളത്. ഏറ്റവും നല്ല ബ്രാൻഡായ മിച്ചൽ, അതേപോലെ തന്നെ ലൂക്കാന എന്നിങ്ങനെയുള്ള ബ്രാൻഡുകളുടെയൊക്കെ പോൾ റോഡുകൾ വളരെ ചെറിയ വിലയിൽ പല സൈസിലുള്ളത് ഇവിടെ അവൈലബിൾ ആണ്. 25 കിലോ ഉള്ള മീനാണെന്നുണ്ടെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ലാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ലാൻഡിങ് നെറ്റ് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ബാഗിലൊക്കെ വെച്ചിട്ട് എത്ര ദൂരം വേണമെന്നുണ്ടെങ്കിലും എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യാം. അതേപോലെ തന്നെ ഇതൊന്ന് നിവർത്തിയിട്ട് ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ഹെവി ആയിട്ട് കിട്ടുന്ന മീനുകളാണെങ്കിൽ പോലും, എത്ര വലിയ സൈസ് മീനുകളാണെങ്കിൽ പോലും നമുക്ക് സിമ്പിളായിട്ട് ലാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നൊരു നെറ്റാണ് കേട്ടോ ഇത്. ചൂണ്ടക്കാർക്കും വലക്കാർക്കും ആവശ്യമുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ ആശാൻ്റെ കടയിൽ അവൈലബിൾ ആണ്. വീഡിയോ ലെങ്ത്ത് കമ്മിയാക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പ്രൊഡക്റ്റുകളൊന്നും നമ്മൾ നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടും അതിൻ്റെ പ്രൈസിനെ കുറിച്ചിട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ആശാനെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.